ഇടത് കൈ ചെയ്യുന്നത് വലതു കൈ അറിയരുതെന്ന ഒരു ചൊല്ലുണ്ട്. നാം ചെയ്യുന്ന നല്ല കാര്യങ്ങൾ മറ്റുള്ളവരെയെല്ലാം അറിയിച്ചുകൊണ്ട് ചെയ്യരുത് എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം. എന്നാൽ പ്രേം നസീറിനെ പറ്റി പറയുമ്പോൾ ഈ ചൊല്ലും മാറ്റി പറയേണ്ടി വരും. അദ്ദേഹം മറ്റുള്ളവർക്കായി ചെയ്ത സഹായങ്ങളൊന്നും തന്നെ അദ്ദേഹം മറ്റൊരാളോടും പറഞ്ഞിരുന്നില്ല എന്നുള്ളത് ഒരു സത്യമാണ്. എന്നാൽ അദ്ദേഹം മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്ത സാമ്പത്തികമായും അല്ലാതെയുമെല്ലാമുള്ള സഹായങ്ങളിൽ പലതും അദ്ദേഹം പോലും അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ കൗതുകം. മലയാള സിനിമയിൽ മൂന്ന് ദശകത്തോളം അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാർ ആയിരുന്നു. അക്കാലത്തെ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങിയ ഒരു നടനായിരുന്നു അദ്ദേഹം. വാങ്ങിയ പ്രതിഫലം വെച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ സമ്പന്നന്മാരിൽ ഒരാളാവേണ്ട ആളായിരുന്നു അദ്ദേഹം. എന്നാൽ മരിക്കുമ്പോൾ അദ്ദേഹം കുടുംബത്തിനായി തൻ്റെ വരുമാനത്തിൻ്റെ ആനുപാതികമായ ഒരു സമ്പത്ത് ബാക്കി വെച്ചിരുന്നില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മക്കളുടെ ഇന്നത്തെ ജീവിത സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. തൻ്റെ വരുമാനത്തിൻ്റെ നല്ലൊരു പങ്കും തൻ്റെ കൂടെയുള്ള കഷ്ടപ്പെടുന്നവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും തന്നെ തേടി വരുന്ന പാവപ്പെട്ടവർക്ക് അവരുടെ ആവശ്യങ്ങളറിഞ്ഞ് സഹായിച്ചുമാണ് അദ്ദേഹം ചെലവഴിച്ചത്. എന്നാൽ ഇതിൻ്റെയൊന്നും കണക്കുകൾ സൂക്ഷിക്കുകയോ എവിടെയെങ്കിലും തുറന്നു പറഞ്ഞ് ആൾക്കൂട്ടത്തിൻ്റെ കയ്യടി നേടാനോ അദ്ദേഹം ശ്രമിച്ചിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അദ്ദേഹം മരിക്കുന്ന സമയത്ത് പോലും ആരും അറിയാതെ ഇരുന്ന ഇത്തരത്തിലുള്ള സത്പ്രവർത്തികൾ ഇന്നത്തെ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിലാണ് പലരുടെയും അനുഭവ സാക്ഷ്യങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തൻ്റെ അഭിനയം കൊണ്ട് സിനിമയിൽ നമ്മെ അത്ഭുതപ്പെടുത്തിയ പ്രേം നസീർ പ്രേം നസീർ പോലും അറിയാതെ ഒരു പെൺകുട്ടിക്ക് ലഭിച്ച പ്രേം നസീറിൻ്റെ സഹായത്തിൻ്റെ കഥയാണ് ഇന്നത്തെ cinemakambam പ്രേക്ഷകരോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഹലോ, ഞാൻ പി സി ശശികുമാർ. എല്ലാവർക്കും cinemakambam ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രേം നസീറിൻ്റെ ജീവിതം കൂടുതൽ അടുത്തറിയുക. ഇത് ബാലു കിരിയത്ത് എന്ന മലയാളത്തിലെ പ്രശസ്തനായ സംവിധായകൻ പറഞ്ഞ ഒരു കഥയാണ്. കഥ എന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണ്. ബാലു കിരിയത്ത് പ്രേം നസീറിനെ വെച്ച് ഒരു cinema സംവിധാനം ചെയ്തിട്ടുണ്ട്. mohanlal എല്ലാം അഭിനയിച്ച തകില് കൊട്ടാമ്പ്രം. അതുകൂടാതെ ഒന്നും മിണ്ടാത്ത ഭാര്യ, എങ്ങനെയുണ്ട് ആശാനെ, പാവം പൂർണിമ, വെണ്ടർ ഡാനിയൽ തുടങ്ങിയ കുറേ സിനിമകൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുമുണ്ട്. അദ്ദേഹം സംവിധാനം ചെയ്യുന്ന വെണ്ടർ ഡാനിയലിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്ന സമയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലാണ് കാലഘട്ടം. തിലകൻ, ജഗദീഷ്, ജഗതി, ബിന്ദുജ തുടങ്ങിയവരൊക്കെയാണ് അതിലെ അഭിനേതാക്കൾ. അന്ന് ആ സെറ്റിൽ പ്രശസ്ത തിരക്കഥാകൃത്തായ വി ആർ ഗോപാലകൃഷ്ണൻ ഉണ്ടായിരുന്നു. പ്രിയദർശൻ mohanlal സിനിമകളായ ചെപ്പ്, വന്ദനം, അതുപോലെ കാക്കത്തൊള്ളായിരം, ദിലീപിൻ്റെ ഹിറ്റ് സിനിമയായ ഈ പറക്കും തളിക തുടങ്ങിയ സിനിമകളുടെയൊക്കെ തിരക്കഥാകൃത്താണ് അദ്ദേഹം.
അന്ന് സെറ്റിൽ വെച്ച് വൈറൽ ഫീവർ ബാധിച്ച് വി ആർ ഗോപാലകൃഷ്ണനെ തിരുവനന്തപുരത്തുള്ള ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. വൈകിട്ട് ഷൂട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം ബാലു കിരിയത്തും ജഗതിയും ജഗദീഷും തിലകൻ ചേട്ടനുമെല്ലാം ഗോപാലകൃഷ്ണനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലെത്തി. ഗോപാലകൃഷ്ണനുമായി സംസാരിക്കുന്നതിനിടയിലാണ് ഡ്യൂട്ടി ഡോക്ടർ അവിടേക്കെത്തിയത്. അധികം പ്രായമൊന്നുമില്ലാത്ത ഒരു പെൺകുട്ടിയായിരുന്നു ഡോക്ടർ. സിനിമാ താരങ്ങളാണെന്ന് അറിഞ്ഞതോടുകൂടി പെൺകുട്ടി ഇവരോട് സംസാരിക്കാൻ തുടങ്ങി. എന്നാൽ അക്കാലത്തെ പ്രശസ്തരായ അറിയപ്പെടുന്ന താരങ്ങളായിരുന്നിട്ട് കൂടി അവരെ പറ്റിയല്ല പെൺകുട്ടി കൂടുതലും ചോദിച്ചത്. പെൺകുട്ടിക്ക് അറിയേണ്ടത് മുഴുവൻ പ്രേം നസീറിനെ പറ്റിയായിരുന്നു. അപ്പോഴേക്കും പ്രേം നസീർ മരിച്ചിട്ട് അഞ്ച് വർഷം കഴിഞ്ഞിരുന്നു. പ്രേം നസീറിനെ വെച്ച് cinema എടുക്കുകയും പ്രേം നസീറിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ളവരാണ് തങ്ങളെന്ന് പറഞ്ഞപ്പോൾ പെൺകുട്ടിയുടെ കണ്ണിൽ അത്ഭുതവും അവരോട് ആരാധനയും നിറയുന്നത് കണ്ടു. സംസാരത്തിനിടയിൽ പ്രേം നസീറിനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ എന്ന് പെൺകുട്ടിയോട് ചോദിച്ചപ്പോൾ താൻ ഒരു പ്രാവശ്യം പ്രേം നസീറിനെ കണ്ടിട്ടുണ്ടെന്നും അത് താനും അമ്മയും കൂടി ചെന്നൈയിൽ പോയാണ് അദ്ദേഹത്തെ കണ്ടതെന്നാണ് പറഞ്ഞത്. അക്കാലത്തൊക്കെ സിനിമയിൽ അഭിനയിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഒരുപാട് പേർ പ്രേം നസീറിനെയൊക്കെ പോയി കാണാറുള്ളത് കൊണ്ട് സിനിമാ നടിയാവാനുള്ള ആഗ്രഹം കൊണ്ടായിരിക്കുമെന്നാണ് അവർ ആദ്യം ചിന്തിച്ചത്. എന്നാൽ എന്തുകൊണ്ടാണ് ആ പെൺകുട്ടി പ്രേം നസീറിനെ ചെന്നൈയിൽ പോയി കണ്ടത് എന്നതിന് പിന്നിൽ ഒരു കഥയുണ്ടായിരുന്നു. പ്രേം നസീർ അവളുടെ ജീവിതത്തിലുണ്ടാക്കിയ ഒരു വലിയൊരു മാറ്റത്തിൻ്റെ കഥ. വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിലാണ് ഈ പെൺകുട്ടി ജനിച്ചത്. ഒന്നര വയസ്സുള്ളപ്പോഴേക്കും അച്ഛൻ മരിച്ചു. അമ്മയ്ക്കാണെങ്കിൽ ജോലിയൊന്നുമില്ല, ബന്ധുക്കളുടെ സഹായവുമില്ല. അമ്പലത്തിൽ മാല കെട്ടിക്കൊടുക്കുന്ന വാരസ്യാരായിരുന്നു അവളുടെ അമ്മ. വളരെ കഷ്ടപ്പാട് നിറഞ്ഞതായിരുന്നു അവരുടെ ജീവിതമെങ്കിലും ഈ പെൺകുട്ടി പഠനത്തിൽ അതിമിടുക്കിയായിരുന്നു. എസ് എസ് എൽ സിക്കെല്ലാം വൻ മാർക്ക് വാങ്ങി പാസ്സായ ഈ പെൺകുട്ടി പ്രീ ഡിഗ്രിക്ക് ഒമ്പതാം റാങ്ക് വാങ്ങിയാണ് ജയിച്ചത്. അവൾക്ക് പരീക്ഷ എഴുതി മെഡിക്കൽ അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. എന്നാൽ എം ബി ബി എസ് പഠിക്കുന്നതിനുള്ള യാതൊരു സാമ്പത്തിക സാഹചര്യവും അവൾക്കപ്പോഴില്ലായിരുന്നു. ഫീസ് കൊടുക്കാനോ പുസ്തകങ്ങൾ വാങ്ങാനോ ഹോസ്റ്റൽ ചെലവുകളോ ഒന്നും തന്നെ അവളെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് കണ്ടെത്താൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. അവളുടെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു ടാക്കീസ് ഉണ്ടായിരുന്നു. ഇവരുടെ കഷ്ടസ്ഥിതി അറിഞ്ഞ അവിടുത്തെ പ്രൊജക്ടർ ഓപ്പറേറ്റർ പ്രേം നസീറിൻ്റെ അഡ്രസ്സ് ഈ കുട്ടിയുടെ അമ്മയ്ക്ക് നൽകി. അവരുടെ വിവരങ്ങളെല്ലാം വെച്ചുകൊണ്ട് പ്രേം നസീറിന് ഒരു കത്ത് എഴുതാൻ വേണ്ടി അവരോട് ആ പ്രൊജക്ടർ ഓപ്പറേറ്റർ പറഞ്ഞു. അത് പ്രകാരം ഈ പെൺകുട്ടി സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രേം നസീറിന് ഒരു കത്തെഴുതി. യാതൊരു പ്രതീക്ഷയുമില്ലാതെ എഴുതിയ ഒരു കത്തായിരുന്നു അത്. പ്രേം നസീറിനെ പോലെയുള്ള ഒരു സൂപ്പർ സ്റ്റാറിന് ആ കാലഘട്ടങ്ങളിൽ ഇങ്ങനെയുള്ള ആയിരക്കണക്കിന് കത്തുകൾ നിത്യേന വന്നുകൊണ്ടിരിക്കും. അതിൽ നിന്നും തൻ്റെ കത്ത് കണ്ടുപിടിച്ച് എന്തെങ്കിലും സഹായം കിട്ടുമെന്ന യാതൊരു പ്രതീക്ഷയും പെൺകുട്ടിക്കോ അമ്മയ്ക്കോ ഇല്ലായിരുന്നു.
എന്നാൽ അവരുടെ എം ബി ബി എസ് സ്വപ്നത്തെയെല്ലാം പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് രണ്ടാഴ്ചയ്ക്കുള്ളിൽ അവരെ തേടി അവിടെ ഒരാളെത്തി. പ്രേം നസീറിൻ്റെ മാനേജരായ ചിറയൻകീഴ് രാമകൃഷ്ണൻ നായരായിരുന്നു അത്. പെൺകുട്ടിയുടെ സ്ഥിതിഗതികൾ മനസ്സിലാക്കിയ അദ്ദേഹം അവളുടെ പഠന ചെലവുകൾ ഇനി പൂർണ്ണമായും പ്രേം നസീർ ഏറ്റെടുക്കുന്നതാണെന്ന് അവളോട് പറഞ്ഞു. കോളേജ് ഫീസ്, ഹോസ്റ്റൽ ഫീസ്, ആവശ്യമായ പുസ്തകങ്ങൾ, യാത്രയ്ക്കുള്ള ചെലവ്, വസ്ത്രം തുടങ്ങി എം ബി ബി എസ് പൂർത്തിയാക്കുന്നത് വരെ അവളുടെ പൂർണ്ണ ചെലവുകൾ അതാത് സമയത്ത് പ്രേം നസീർ കൃത്യമായി അയച്ചു തരുമെന്ന് അവളോട് പറഞ്ഞു. പ്രേം നസീർ അത് കൃത്യമായി പാലിച്ചു. അവളുടെ പഠനം പൂർത്തിയായി സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടുന്നത് വരെയുള്ള എല്ലാ ചെലവുകളും പ്രേം നസീറിൻ്റെ അക്കൗണ്ടിൽ നിന്ന് അവൾക്ക് കൃത്യമായി വന്നുകൊണ്ടിരുന്നു. സർട്ടിഫിക്കറ്റ് കിട്ടിയപ്പോൾ തൻ്റെ ജീവിതത്തിലേക്ക് ഒരു ദൈവം പോലെ പ്രത്യക്ഷപ്പെട്ട പ്രേം നസീറിനെ അത് കാണിച്ച് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങണമെന്ന് അവൾ തീരുമാനിച്ചു. അങ്ങനെയാണ് ചെന്നൈയിലേക്ക് ഈ പെൺകുട്ടിയും അവളുടെ അമ്മയും അങ്ങനെയാണ് ചെന്നൈയിലുള്ള നസീറിൻ്റെ വീട്ടിലേക്ക് ഈ പെൺകുട്ടിയും അവളുടെ അമ്മയും നേരത്തെ പറഞ്ഞ ആ പ്രൊജക്ടർ ഓപ്പറേറ്ററും ചെല്ലുന്നത്. പ്രേം നസീറിനെ കണ്ട് അദ്ദേഹത്തിൻ്റെ കാൽ തൊട്ട് വന്നിച്ച് വിവരങ്ങളെല്ലാം പറഞ്ഞപ്പോൾ പ്രേം നസീറിന് അല്പനേരം ഒന്നും മനസ്സിലായില്ല. അപ്പോഴാണ് മാനേജർ ഈ കാര്യമെല്ലാം പ്രേം നസീറിനോട് പറയുന്നത്. ഈ പ്രേം നസീറിന് പാവങ്ങളെ സഹായിക്കുന്നതിനായി ഇങ്ങനെയൊരു സ്വന്തമായ അക്കൗണ്ട് തന്നെ ഉണ്ടായിരുന്നു. തൻ്റെ വരുമാനത്തിൻ്റെ ഒരു പങ്ക് അദ്ദേഹം എല്ലാ മാസവും ഇതിലേക്ക് നീക്കി വെക്കാറുണ്ടായിരുന്നു. പ്രേം നസീറിന് വരുന്ന നൂറുകണക്കിന് സഹായാഭ്യർത്ഥനകൾ പരിശോധിച്ച് ഉറപ്പുവരുത്തി ഈ ഫണ്ടിൽ നിന്നും സഹായം നൽകാൻ അദ്ദേഹത്തിന് ഒരു സംവിധാനവും ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അന്വേഷിക്കുന്ന ഒരു പതിവ് പ്രേം നസീറിനുമില്ലായിരുന്നു. അങ്ങനെയാണ് പ്രേം നസീർ പോലും അറിയാതെ പ്രേം നസീറിൻ്റെ സഹായം ഈ പെൺകുട്ടിക്ക് ലഭിച്ചത്. ഇങ്ങനെ മിടുക്കിയായ ഒരു പെൺകുട്ടിയുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് താൻ കാരണമായി എന്നറിഞ്ഞപ്പോൾ പ്രേം നസീറിനും വളരെയധികം സന്തോഷമുണ്ടായി. അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പ്രേം നസീർ പറഞ്ഞു, മോൾ പഠനം ഇവിടെ വെച്ച് നിർത്തരുത്, ഇതിൻ്റെ പി ജിക്ക് പോകണം, അതിനുവേണ്ട സഹായവും ഞാൻ തന്നെ നൽകുന്നതാണ് എന്ന് പ്രേം നസീർ പറഞ്ഞപ്പോൾ പ്രേം നസീറിനോട് ആ പെൺകുട്ടി യാത്ര പറഞ്ഞപ്പോൾ അവളുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചുകൊണ്ട് പ്രേം നസീർ തുടർ വിദ്യാഭ്യാസത്തിനുള്ള സഹായവും അവൾക്ക് വാഗ്ദാനം ചെയ്തു. തനിക്ക് ജോലിക്ക് പോകാനാണ് താല്പര്യമെന്ന് അവൾ പറഞ്ഞെങ്കിലും പ്രേം നസീർ അവളെ പഠിക്കാൻ വേണ്ടി വീണ്ടും നിർബന്ധിച്ചു. അങ്ങനെ തൻ്റെ ജീവിതത്തിൻ്റെ വഴികാട്ടിയായ പ്രേം നസീർ എന്ന ആ മഹാമനുഷ്യനെ കൃതജ്ഞതയോടെ തൊഴുതുകൊണ്ട് അവർ തിരിച്ചു പോന്നു. അങ്ങനെ തിരിച്ചു പോരുമ്പോൾ അവരറിഞ്ഞിരുന്നില്ല അത് തങ്ങളുടെ പ്രേം നസീറുമായിട്ടുള്ള ആദ്യത്തെയും അവസാനത്തെയും കൂടിക്കാഴ്ചയായിരിക്കുമെന്ന്. ഒരു മാസം കഴിഞ്ഞപ്പോൾ പ്രേം നസീർ അസുഖം ബാധിച്ച് പെട്ടെന്ന് മരിക്കുകയായിരുന്നു. തങ്ങളുടെ സഹപ്രവർത്തകനായിരുന്ന പ്രേം നസീറിനെ പറ്റിയുള്ള ഈ അറിവ് അവർക്ക് പുതിയതായിരുന്നു. പ്രേം നസീറിൻ്റെ ദയയുടെ, കാരുണ്യത്തിൻ്റെ, നന്മയുടെയൊക്കെ ഒരുപാട് നേരിട്ടനുഭവങ്ങൾ അവർക്കുണ്ടെങ്കിലും അദ്ദേഹം സാന്നിധ്യം കൊണ്ടും സഹായം കൊണ്ടും അതിലും എത്രയോ അധികമുണ്ടെന്ന ഒരു തിരിച്ചറിവ് കൂടിയായിരുന്നു അത്. അറുപത്തിരണ്ടാമത്തെ വയസ്സിൽ വളരെ നേരത്തെ തന്നെ അദ്ദേഹം നമ്മോട് വിട പറഞ്ഞിട്ടുണ്ടെങ്കിലും പ്രേം നസീർ ഇന്നും മലയാളിക്ക് കണ്ടുമടുക്കാത്ത, കേട്ടുമടുക്കാത്ത ഒരു അനുഭവമായി മാറിയത് അദ്ദേഹത്തിൽ നിറഞ്ഞു നിന്ന, തെളിഞ്ഞു നിന്ന നന്മയുടെ പ്രകാശം കൊണ്ട് കൂടിയായിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ ഒരു വീഡിയോയുമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നവരെ എല്ലാവർക്കും cinema കമ്പത്തിൻ്റെ നമസ്കാരം.